ലോകത്തെ ഏറ്റവും വലിയ പ്രശസ്തമായ ഛായാചിത്രമാണ് monalisa. ഫ്രാൻസിക്കോ ദൽ ജിയോകോണ്ടോ എന്ന ഫ്ലോറൻസുകാരന്റെ ഭാര്യയായിരുന്നു monalisa. അതിനാൽ ലാ ജിയോകോണ്ട എന്നും പേരുണ്ട്. പാരീസിലെ ലൂവ്രയിൽ ഈ ചിത്രം ഇന്നും കാണാം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും മറ്റെങ്ങും കിട്ടാത്തതുമായ കലാചിത്രങ്ങൾ സൂക്ഷിക്കുന്ന കാഴ്ചബംഗ്ലാവാണ് ലൂവ്ര്. ചിത്രം രചിച്ചതും ഇറ്റലിയിൽ വച്ചാണെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിനും ആയിരത്തി അഞ്ഞൂറ്റി ആറിനും ഇടയ്ക്ക് ലിയനാർഡോ ഡാവിഞ്ചിയാണ് ഇത് വരച്ചത്. monalisa എന്ന ചിത്രം കണ്ടിട്ടില്ലാത്തവരാരുമുണ്ടാവില്ല. ലോകത്തെ എക്കാലത്തെയും ഏറ്റവും മികച്ച ചിത്രകാരന്മാരിലൊരാളായി കണക്കാക്കപ്പെടുന്ന ബഹുമുഖപ്രതിഭയായിരുന്ന ലിയനാർഡോ ഡാവിഞ്ചിയുടെ മാസ്റ്റർപീസ് എന്നറിയപ്പെടുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് monalisa. ലിയനാർഡോ പതിനാറാം നൂറ്റാണ്ടിൽ വരച്ച പെയിന്റിങ്ങുകളുടെ കൂട്ടത്തിലെ ചെറിയ ഛായാഗ്രഹണമാണ് monalisa. അല്ലെങ്കിൽ ലാ ഗിയോകോണ്ട, ചിരിക്കുന്ന ഒന്ന് എന്ന് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നു. പ്രസന്റ് ഏറെക്കാലത്തിൽ കാലഘട്ടത്തിൽ ഈ ചിത്രം വാദിക്കത്തക്ക വിധത്തിൽ ലോകത്തെ പ്രശസ്തമായ ഒന്നായിരുന്നു. ആ പ്രശസ്തി ഒളിഞ്ഞിരിക്കുന്നത് എങ്ങും പിടികൊടുക്കാതെ നിൽക്കുന്ന മൊണാലിസയുടെ ചുണ്ടിൽ വിരിയുന്ന ചിരിയിലായിരുന്നു. ഇതിലെ നിഗൂഢത നിറഞ്ഞ സവിശേഷതകൾ ഒരുപക്ഷേ ചിത്രകാരൻ സൂക്ഷ്മമായി ചുണ്ടിന്റെയും കണ്ണിന്റെയും മൂലകളെ നിഴലിലാക്കിയതുമായിരിക്കാം. അപ്പോൾ ഈ ചിരിയെ നിർണയിക്കാൻ കഴിയാതെ വരുന്നു. നിഴലിന്റെ തന്ത്രങ്ങളുപയോഗിച്ച് ലിയനാർഡോയുടെ ഈ ചിത്രം സ്ഫുമാറ്റോ എന്നും ലിയനാർഡോയുടെ പുകവലി എന്നും വിശേഷിപ്പിച്ചു. ആ ചിരി യഥാർത്ഥ മനുഷ്യന്റെ ചിരിയേക്കാൾ ഹൃദ്യമാകുന്നു. അത് കാണുന്നയാൾക്ക് ആ ചിരി യാഥാർത്ഥ്യത്തേക്കാൾ ജീവനുള്ളതായി തോന്നും. ഈ ചിത്രത്തിൽ മറ്റു സവിശേഷതകളായി കണക്കാക്കപ്പെടുന്നത് അലങ്കരിക്കപ്പെടാത്ത വസ്ത്രങ്ങളാണ്. കൈകൾക്കും കണ്ണുകൾക്കും മറ്റ് വിശദാംശങ്ങൾക്കും സാമ്യപ്പെടുത്താൻ കഴിയില്ല. നാട്യപരമായ പ്രകൃതിദൃശ്യവും പശ്ചാത്തലവും ഒക്കെ ലോകം കാണുന്നത് ഒരുതരം ഒഴുക്കിന്റെ രൂപത്തിലാണ്. പിന്നെ ഓയിൽ പെയിന്റ് ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ഛായക്കൂട്ടും. അതിശക്തമായ പെയിന്റിങ് തലത്തിൽ കൊണ്ടുള്ള രമ്യമായ പ്രകൃതിയും എടുത്തു പറയേണ്ടതുമാണ്. പക്ഷേ ടെമ്പറ അതിൽ വീഴുന്നതോടെയും പശ്ചാത്തലത്തിൽ ഇടകലരുന്നതോടെയും ബ്രിട്ടീഷിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാത്തതുമാകും. ചിത്രം ഒരു സ്ത്രീയെ പാതി ശരീരത്തിന്റെ ഛായാചിത്രത്തിൽ അവതരിപ്പിക്കുന്നു.
ഇതിന് പശ്ചാത്തലമായി വിദൂര ഭൂപ്രകൃതിയുണ്ട്. എന്നിരുന്നാലും സാധാരണമെന്ന് തോന്നിക്കുന്ന രചനയുടെ ഈ ലാളിത്യമായ വിവരണം ലിയനാർഡോയുടെ നേട്ടത്തെക്കുറിച്ച് കാര്യമായ അർത്ഥം നൽകുന്നില്ല. ഇറ്റാലിയൻ ആർട്ടിലുപയോഗിച്ചിരുന്ന സ്റ്റാൻഡേർഡ് പ്രൊഫസർ പോസിൽ നിന്ന് വ്യതിചലിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നന്നായി ഉപയോഗിച്ചിരുന്ന എല്ലാ പോർട്രെയ്റ്റുകളുടെയും കൺവെൻഷനായി മാറിയ മുക്കാൽ ഭാഗം, കാഴ്ചക്കാരന്റെ സ്ഥാനം കൂടുതലും കാഴ്ചക്കാരന്റെ നേരെ തിരിയുന്നു. വിഷയത്തിന്റെ മൃദുലമായ ശില്പമുഖം ലിയനാർഡോയുടെ സമർത്ഥമായ കൈകാര്യം ചെയ്യൽ കാണിക്കുന്നു. കൂടാതെ ചർമ്മത്തിന് താഴെയുള്ള പേശികളെയും തലയോട്ടികളെയും കുറിച്ച് അവന്റെ ധാരണ വെളിപ്പെടുത്തുന്നു. അതിലോലമായ ചായം പൂശിയ മൂടുപടം, നന്നായി അലങ്കരിച്ച തുണിത്തരങ്ങൾ, മടക്കിയ തുണിയുടെ ശ്രദ്ധാപൂർവം റെൻഡറിംഗ് എന്നിവ ലിയനാർഡോയുടെ പഠനവും നിരീക്ഷണങ്ങളും ഒഴിച്ചുകൂടാനാവാത്ത ക്ഷമയും പ്രകടമാക്കുന്നു. മാത്രമല്ല, ഇരിക്കുന്നവന്റെ മുടിയുടെയും വസ്ത്രത്തിന്റെയും ഇന്ദ്രിയ വളവുകൾ അവളുടെ പിന്നിലെ താഴ്വാരങ്ങളുടെയും നദികളുടെയും ആകൃതികളിൽ പ്രതിധ്വനിക്കുന്നു. painting നേടിയ മൊത്തത്തിലുള്ള യോജിപ്പിന്റെ ബോധം, പ്രത്യേകിച്ച് സിററിയുടെ മങ്ങിയ പുഞ്ചിരിയാൽ, മനുഷ്യത്തെയും പ്രകൃതിയെയും ബന്ധിപ്പിക്കുന്ന കോസ്മിക് ലിങ്കിനെക്കുറിച്ചുള്ള ലിയനാർഡോയുടെ ആശയത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ painting ലിയനാർഡോയുടെ ദർശനത്തിൽ ശാശ്വതമായ റെക്കോർഡാക്കി മാറ്റുന്നു. സിറാറിയുടെ ലാൻഡ്സ്കേപ്പിന്റെ അതിമനോഹരമായ സമന്വയത്തിന് ഭാവിയിലെ എല്ലാ പോർട്രെയ്റ്റുകളും monalisa നിലവാരം സ്ഥാപിച്ചു. monalisa എന്ന ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത വന്നിട്ട് ഇത് വരച്ച ചിത്രകാരൻ ഇത് പത്ത് വർഷം കൊണ്ട് തന്നെയാണ് വരച്ചെടുത്തതും. അദ്ദേഹം മരിക്കുമ്പോൾ പോലും ഈ ചിത്രം പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. ഈ ചിത്രം സ്വന്തമാക്കാനും നശിപ്പിക്കാനും അക്കാലത്ത് കുറെ പേർ തന്നെ ഉണ്ടായിരുന്നു. ലോകം കീഴടക്കിയ ഈ ചിത്രത്തിൽ monalisa യായി എത്തിയ വനിത ആരെന്ന ചോദ്യവും നിഗൂഢമായി തുടരുന്നു.
ലോകം.
പാരീസിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ലിയനാർഡോ ഡാവിഞ്ചിയുടെ ലോകപ്രശസ്തമായ monalisa ചിത്രത്തിനു നേരെ സൂപ്പ് കോരിയൊഴിച്ച് രണ്ട് സ്ത്രീകളുടെ പ്രതിഷേധം കഴിഞ്ഞയിടെ ലോകമെമ്പാടും തരംഗം സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിലും ഒരാൾ സ്ത്രീവേഷം കെട്ടി ഈ പെയിന്റിങ്ങിന് നേർക്ക് കേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. monalisa യുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വാർത്തകളാണ്. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തി നേടിയ painting ഏതെന്ന് ചോദിച്ചാൽ monalisa എന്ന് തന്നെയാകും ഉത്തരം.
പതിനാറാം നൂറ്റാണ്ടിൽ സൃഷ്ടിക്കപ്പെട്ട ഈ പെയിന്റിങ്ങിന് സവിശേഷതകൾ ഒട്ടേറെ. എന്നാൽ ഇതിനെ ലോകപ്രശസ്തമാക്കിയതിനാൽ ഈ പറഞ്ഞ കാരണങ്ങളെക്കാൾ മറ്റൊരു സംഭവമാണ് ചുക്കാൻ പിടിച്ചത്. ലൂവ്ർ മ്യൂസിയത്തിലെ കൊള്ള. ആ കഥ അറിയാം. നൂറ്റിപ്പത്ത് വർഷങ്ങൾക്കു മുമ്പും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് അന്ന് പാരീസിലെ സെയ്ൻ നദിക്കരയിലെ ലൂവ്ർ മ്യൂസിയത്തിലാണ് monalisa സൂക്ഷിച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മ്യൂസിയമായ ലൂവ്റിൽ ചിത്രാതീതമായ കാലം മുതലുള്ള നാൽപ്പതിനായിരത്തിലധികം കലാവസ്തുക്കളും നിരവധി പെയിന്റിങ്ങുകളുമുണ്ടായിരുന്നു. അതിലൊന്നു മാത്രമാണ് monalisa. ഡാവിഞ്ചി വരച്ചതെന്നതിനപ്പുറം വലിയ ശ്രദ്ധയൊന്നും അവകാശപ്പെടാനില്ലാത്ത പെയിന്റിംഗ് ആയിരുന്നു അക്കാലത്ത്. പവർ ഓഫ് ടൂലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഞങ്ങളുടെ video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe my YouTube channel The Power of Two.